സംസ്ഥാനത്തെ CPI പിളർപ്പിലേക്കെന്ന് സൂചന. ഏറെ നാളുകളായി സംസ്ഥാനത്തെ വ്യാപകമായി സിപിഐക്കുള്ളിൽ ചേരി തിരിഞ്ഞുള്ള തർക്കങ്ങൾ വ്യാപകമായിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് പാർട്ടി പിളർപ്പിലേക്ക് പോകുന്നതെന്ന് അറിയുന്നു. പലയിടങ്ങളിലും സിപിഐയിലെ ഒരു വിഭാഗം കോൺഗ്രസിനൊപ്പമാണെന്ന തരത്തിലുള്ള വിമർശനവും മറുപക്ഷത്തിനുണ്ട്. പട്ടാമ്പി പോലെയുള്ള സിപിഐക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ നടന്ന സംഘർഷങ്ങൾ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയുടെ ആഴവും പരപ്പും തുറന്നുകാട്ടുന്നതാണ്. CPI വിമതരുടെ യോഗം ഉദ്ഘാടനം ചെയ്തത് കോൺഗ്രസ് നേതാവായ VT ബൽറാമാണ്. VT Balram കോൺഗ്രസിന്റെ വെറുമൊരു നേതാവ് മാത്രമല്ല, KPCCയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. save CPI Pattambi മണ്ഡലം എന്ന പേരിൽ പ്രവർത്തിക്കുന്ന വിമത വിഭാഗം സംഘടിപ്പിച്ച റാലിയും പൊതുസമ്മേളനവുമാണ് VT Balram ഉദ്ഘാടനം ചെയ്തത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുൻ നേതാക്കളും പ്രവർത്തകരുമാണ് save CPI എന്ന പേരിൽ ജില്ലയിൽ സമാന്തര സംഘടന രൂപീകരിച്ച് പ്രവർത്തിക്കുന്നത്. CPIയുടെ വിദ്യാർത്ഥി സംഘടനയായ AISFന്റെ സംസ്ഥാന സമ്മേളനം നടന്ന ദിവസമാണ് സേവ് CPIയുടെ റാലിയും പൊതുസമ്മേളനവും നടന്നതും. സംസ്ഥാന തലത്തിൽ തന്നെ തർക്കം വർദ്ധിച്ചപ്പോൾ CPI party സമ്മേളനങ്ങളിൽ മത്സരത്തിന് വിലക്ക് പോലും ഏർപ്പെടുത്തിയിരുന്നു. മത്സര നീക്കമുണ്ടായാൽ സമ്മേളനം സസ്പെൻഡ് ചെയ്യുമെന്ന് വരെ ശാസനയുണ്ടായി. സംസ്ഥാന നേതൃത്വത്തിനെതിരെ കടുത്ത അമർഷവും നിലനിൽക്കെ കീഴ്ഘടകങ്ങളിൽ പലയിടത്തും അസ്വാരസ്യങ്ങൾ വ്യാപകമാണ്. സെപ്റ്റംബറിലാണ് സംസ്ഥാന സമ്മേളനം നടക്കുക. ഏതെങ്കിലും സമ്മേളനങ്ങളിൽ അവസരമുണ്ടാവുകയോ മത്സരത്തിന് ആരെങ്കിലും തയ്യാറാകുകയോ ചെയ്താൽ സമ്മേളനം സസ്പെൻഡ് ചെയ്യാനാണ് തീരുമാനം. കഴിഞ്ഞ സമ്മേളന കാലയളവിൽ പല ജില്ലകളിലും ഔദ്യോഗിക വിഭാഗം മുൻകൈയെടുത്ത മത്സരങ്ങൾ നടത്തിയിരുന്നു. വിമത നീക്കങ്ങൾ ചെറുക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇതെങ്കിൽ ഇത്തവണ അത് വിമത നീക്കങ്ങൾ സംസ്ഥാന നേതൃത്വത്തിനെതിരെ, ഔദ്യോഗിക പക്ഷത്തിനെതിരെ വരാനുള്ള നീക്കങ്ങൾ മുന്നിൽ കണ്ടാണ് എന്നുള്ളതും ഈ തീരുമാനത്തിന്റെ പ്രത്യേകതയാണ്. CPI ഇപ്പോൾ താഴെത്തട്ടിലെ സമ്മേളനങ്ങളാണ് നടക്കുന്നത്. ഓഗസ്റ്റിൽ ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കും. സെപ്റ്റംബറിലാണ് സംസ്ഥാന സമ്മേളനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഈ നീക്കം. തിരുവനന്തപുരത്ത് അന്തരിച്ച നേതാക്കളുടെ കുടുംബാംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങ് പോലും വിവാദങ്ങളിലേക്ക് എത്തുകയായിരുന്നു. ചടങ്ങിലേക്ക് ക്ഷണിക്കാതിരുന്നതിൽ മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ കുടുംബത്തോട് ക്ഷമാപണം നടത്തി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് രംഗത്ത് വരേണ്ടതായി പോലും വന്നു. വിഷയത്തിൽ CPI സംസ്ഥാന നേതൃത്വത്തിനെതിരെ അതൃപ്തി പരസ്യമാക്കി കാനം രാജേന്ദ്രന്റെ മകൻ സന്ദീപ് രാജേന്ദ്രൻ രംഗത്തെത്തിയിരുന്നു. കാനം രാജേന്ദ്രന്റെ കുടുംബത്തെ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കിയത് ശരിയായില്ലെന്ന അഭിപ്രായം ഒരു Facebook പോസ്റ്റിലാണ് സന്ദീപ് രാജേന്ദ്രൻ പ്രതികരിച്ചത്. ഇതിനിടയിൽ പാർട്ടി എടുത്ത ചില തീരുമാനങ്ങളും വിവാദങ്ങളിലേക്ക് വഴിവെച്ചു. പ്രവർത്തകരുടെ മദ്യപാന വിലക്ക് പാർട്ടി സംസ്ഥാന നേതൃത്വം നീക്കിയിരുന്നു. 1992-ൽ തൃശൂരിൽ നടന്ന പ്രത്യേക ദേശീയ സംഘടനാ സമ്മേളനത്തിലാണ് CPI പ്രവർത്തകർക്ക് മദ്യവർജനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ആദ്യ പെരുമാറ്റച്ചട്ടം പാസാക്കിയത്. 33 വർഷത്തിന് ശേഷമാണ് പാർട്ടി പഴയ നിലപാട് തിരുത്തുന്നത്. അതേസമയം മദ്യവർജനമാണ് പാർട്ടിയുടെ നയമെന്നും പെരുമാറ്റച്ചട്ടത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.
തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി പദവിയിലുള്ള നേതാക്കൾ ലെനിനിസ്റ്റ് സംഘടനാ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ച് മാതൃകാ രാഷ്ട്രീയക്കാരനായി പ്രവർത്തിക്കണം. പൊതുജനങ്ങൾ അതാണ് പ്രതീക്ഷിക്കുന്നതെന്നും പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടെ സിപിഐയിലെ തർക്കം പ്രമുഖ നേതാക്കൾക്കെതിരെ പോലും നടപടിയെടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോലും എത്തിച്ചു. പ്രായപരിധിയുടെ പേരിൽ ഘടകങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും പലപ്പോഴായി ഔദ്യോഗിക നേതൃത്വത്തോട് ഇടയുകയും ചെയ്തിരുന്ന മുതിർന്ന നേതാവ് KE ഇസ്മായിലിന്റെ ആശീർവാദം വിമത നീക്കങ്ങൾക്ക് പിന്നിലുണ്ടെന്ന സംശയം പാർട്ടി നേതൃത്വത്തിനുണ്ടായിരുന്നു. 2024 ജൂലൈയിലാണ് save CPI Palakkad രൂപീകരിച്ചത്. CPI മുൻ എറണാകുളം ജില്ലാ സെക്രട്ടറി P രാജുവിന്റെ മരണത്തെ തുടർന്ന് നടത്തിയ പരസ്യ പ്രസ്താവന പാർട്ടി വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി KE ഇസ്മായിലിനെ 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത് ഈയിടെയാണ്. നടപടി വന്നതോടെ പാർട്ടിക്ക് ഏതാണ്ട് വഴങ്ങിയ മാനസികാവസ്ഥയിലായിരുന്നു ഇസ്മായിൽ. മരണം വരെ താൻ CPI-കാരനായിരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ചില പരിപാടികളിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തോടൊപ്പം ഇസ്മായിൽ വേദി പങ്കിട്ടിരുന്നു. ഇസ്മായിൽ പക്ഷം ഔദ്യോഗിക നേതൃത്വത്തിന് വഴങ്ങാൻ തയ്യാറായെങ്കിലും പ്രശ്നങ്ങൾ പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. ഇതിനിടെ മുതിർന്ന CPI നേതാവ് ചെങ്ങറ സുരേന്ദ്രനെതിരെ നടപടിയെടുക്കുന്ന സാഹചര്യവും ഉണ്ടായി. പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ളവർ നയിച്ചിരുന്ന CPIയുടെ തലപ്പത്തേക്ക് കാനം രാജേന്ദ്രനും ബിനോയ് വിശ്വവും കടന്നു വന്നതോടെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. ഏതായാലും പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം മറ്റൊരു പാർട്ടി രൂപീകരിച്ച് UDFിലേക്ക് പോകുവാനുള്ള നീക്കങ്ങളെ ഔദ്യോഗിക നേതൃത്വവും ഇടതുമുന്നണിയും ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്.